മടിയില്ലാത്ത ആരെങ്കിലും ഉണ്ടോ? നമുക്ക് മടിയെ, എന്താണ് ഈ മടിയെന്ന് പറഞ്ഞാൽ അതിനെ എങ്ങനെയാണ് നമുക്ക് മാറ്റാൻ പറ്റുക എന്നും കൂടി ഒന്ന് നോക്കാം. മടിയെന്ന് പറഞ്ഞാൽ നമുക്ക് മാറ്റി വയ്ക്കുന്ന ശീലമാണല്ലേ. നമ്മളിപ്പം വിചാരിച്ചു, എല്ലാവരും ഈ പറയുന്നുണ്ട് രാവിലെ 3 മണിക്ക് ഉണരണം എന്നൊക്കെ, ബ്രഹ്മമുഹൂർത്തത്തിൽ ഉണരണം. അപ്പം നാളെ മുതൽ ഒരു സ്വാമിയുടെ പ്രഭാഷണമൊക്കെ കേട്ടു, ഇനി എന്നായാലും നാളെ മുതൽ ഉണർന്നേ പറ്റുള്ളൂ എന്നുള്ള ആ ഒരു ചിന്തയിൽ കൂടി രാത്രി കിടന്നു. എന്നിട്ട് വിളക്കൊക്കെ ഇത് തേച്ച് കഴുകുകയൊക്കെ വെച്ചു. കാരണം രാവിലെ എഴുന്നേറ്റ ഉടനെ വിളക്ക് കത്തിച്ച് നാമം ജപിക്കണ്ടേ, അതിന് വേണ്ടിയിട്ട്. പക്ഷേ ആ 9 മണിയായപ്പോഴുണ്ടല്ലോ അലാറം അടിച്ചു. അപ്പോഴത്തേക്ക് ഒരു സംശയം, എന്താണെന്നറിയോ, എനിക്കൊരു ചെറിയ ജലദോഷമുണ്ടോയെന്നൊരു സംശയം, അല്ല ചെറിയൊരു തലവേദനയും കൂടി ഉണ്ടോയെന്നോ ഉണ്ടെങ്കിലോ ഒരു കാര്യം ചെയ്യാം, ഇന്നങ്ങനെ പോട്ടെ, നാളെ ആവട്ടെ, അല്ലേ. നമുക്ക് പലപ്പോഴും പറ്റുന്ന ഒരു കാര്യമാണത്. അത് 1-2 ദിവസമൊക്കെ ഇങ്ങനെ വിചാരിച്ചു, പിന്നെ വിചാരിച്ചു സാരമില്ല പോട്ടെ, അത് നമുക്ക് ഇനി കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാവാം എന്ന് വിചാരിച്ചു. പിന്നെ വേറെ ഒരു കാര്യം എന്താ, എഴുന്നേറ്റു, രാവിലെ എഴുന്നേറ്റു, ഒരു ദിവസം രാവിലെ എഴുന്നേറ്റു, എന്നാൽ ഇന്ന് തുടങ്ങിയേക്കാമെന്ന് വിചാരിച്ചു. അന്നേരം ഓർക്കണേ, ഓ ഇത് എവിടെയായി എണ്ണ വച്ചിരിക്കുന്നത് എവിടെയാണെന്ന് മറന്നുപോയി, ഇല്ലെങ്കിൽ ഇടാനുള്ള ഡ്രസ്സ് എവിടെയാണെന്ന് മറന്നുപോയി, ദേ അതും തീർന്നു. എന്ന് വെച്ചാൽ എന്താ, നമുക്ക് അടുക്കും ചിട്ടയും ഇല്ലാത്ത ഒരു ജീവിതമായതുകൊണ്ടല്ലേ അത് മറക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ മറക്കുമോ? ഇല്ല. പിന്നെ എന്താണെന്നറിയോ, പിന്നെ വേറൊരു കാര്യം, നമ്മുടെ കംഫർട്ട് സോണുണ്ടല്ലോ. കാരണം വെളുപ്പിന് എഴുന്നേറ്റ് കഴിഞ്ഞ് ആ കിടന്നുറങ്ങണതിൻ്റെ ആ സുഖം, അതിൽ നിന്ന് എഴുന്നേക്കാനൊരു മടി. ഇങ്ങനെ 2-3 കാര്യങ്ങളാണ് നമുക്ക് ഈ മടിയുടെ കാര്യം ഉള്ളത്. അപ്പം ഈ കാര്യത്തിൽ മാത്രമല്ല, ഏത് കാര്യത്തിലും ഇങ്ങനെയാണ്. നമുക്കിപ്പം ഉദാഹരണത്തിന് നമുക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് കൊടുക്കണം, നമ്മുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ പെൻഷൻ കിട്ടണമെങ്കിൽ വേഗം എന്ത് വിചാരിക്കും നമ്മൾ, ഇന്നിപ്പം കൊടുത്തില്ലേലും കുഴപ്പമില്ലല്ലോ, ഈ മാസം മുഴുവനും ഉണ്ടല്ലോ, ഇങ്ങനെ എല്ലാം മാറ്റി വെച്ച് മാറ്റി വെച്ച് ഇന്ന് പോകുന്നതാണ് ഈ മടിയെന്ന് പറയുന്നത്. അതേസമയം ചിലരെ കാണാൻ മേലെ എന്നാ കാര്യമാണെങ്കിലും ആ നിമിഷം തന്നെ ചെയ്തിരിക്കും, ഇല്ലേ, യാതൊരു മടിയില്ലാത്ത ആൾക്കാർ. അപ്പം അവരുടെ ആറ്റിറ്റ്യൂഡ് എന്നാ, do it now, എന്ത് കാര്യമാണേലും അന്നേരം ചെയ്യുക, പിന്നത്തേക്ക് മാറ്റി വയ്ക്കുന്ന കാര്യം അവർക്കില്ല. അപ്പം ഇങ്ങനെയുള്ളവർക്കുണ്ടല്ലോ വലിയൊരു ഗുണമുണ്ട്. കാരണം മറ്റുള്ളവരെ എന്നാ മടി പിടിച്ചിരിക്കുന്നവരെങ്ങനെയാണ്, എന്തെങ്കിലും മറന്നു പോയാൽ തീർന്നു. മറ്റേതങ്ങനെയല്ല, എന്ത് കാര്യവും വളരെ ഊർജ്ജസ്വലമായിട്ട് കാര്യങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ട് നമുക്കും മടിയോട് വിട പറയാം, നമുക്കും ഊർജ്ജസ്വലരായിട്ട് മടിയില്ലാതെ എപ്പോഴും എല്ലാ കാര്യങ്ങളും ചെയ്തുകൊണ്ട് ജീവിക്കാം.